ഹലോ, നമസ്കാരം. ധനകാര്യത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മന്ത്ലി പെർ ക്യാപിറ്റ എക്സ്പെൻഡിച്ചർ എന്നതിനെക്കുറിച്ചാണ്. അതായത് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിൻ്റെ ഡേറ്റാസ്, സാമ്പത്തിക സർവേയുടെ ഡേറ്റാസ് വന്നിട്ടുണ്ട്. ഇത് എന്താണെന്ന് നോക്കാവുന്നുള്ളൂ. ആദ്യം MPC എന്നത് ഒരു വ്യക്തി ഈ ഒരു മാസം തൻ്റെ അടിസ്ഥാന ചിലവുകൾക്ക്, അതായത് ഭക്ഷണം, ആരോഗ്യം, വൈദ്യുതി, ഗതാഗതം, വിദ്യാഭ്യാസത്തിന് വേണ്ടി ചിലവഴിക്കുന്ന തുകയാണ് പ്രതിമാസ ആളോഹരി ചിലവ് ആയി കണക്കാക്കുന്നത്. അതായത് മന്ത്ലി പെർ ക്യാപിറ്റ എക്സ്പെൻഡിച്ചറായിട്ട് കണക്ക് കൂട്ടുന്നത്. അത് MPCE രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ നിലയും വ്യക്തികളുടെ ജീവിത നിലവാരവും വിലയിരുത്താൻ ഉപയോഗിക്കുന്നു. അതായത് NSOയുടെ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ 2023-24-ൽ ഗ്രാമീണ മേഖലകളിൽ പ്രതിമാസ ആളോഹരി ചിലവ് എന്നത് ഗ്രാമീണ മേഖലകളിൽ 6611 രൂപയും നഗരങ്ങളിൽ 7783 രൂപയുമാണ്. അതേസമയം 2022-23-ൽ ഇത് 5924 രൂപ ഗ്രാമീണ മേഖലകളിലും 7655 രൂപ നഗരമേഖലകളിലും എന്നാണ് പ്രതിമാസ ആളോഹരി ചിലവ് ഉണ്ടായിരുന്നത്. അത് ഒരു വർഷത്തിനിടയിൽ ഗ്രാമീണ മേഖലകളിൽ 687 രൂപയുടെ വർധനവും നഗരമേഖലകളിൽ 128 രൂപയുടെ വർധനവും രേഖപ്പെടുത്തി. ഉയർന്ന MPC മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിൻ്റെയും ഉയർന്ന വാങ്ങൽ ശേഷിയെയും അടയാളപ്പെടുത്തുന്നു. ഈ രണ്ട് മേഖലകളിലെയും ചിലവിൻ്റെ അന്തരം പരിശോധിച്ച് ഇതിൻ്റെ ഫലം ആസൂത്രണത്തിനും നയരൂപീകരണത്തിനും ഉപയോഗിക്കുന്നു. ഏറ്റവും കൂടുതൽ ആളോഹരി ചിലവ് സിക്കിമിലാണ്. ഗ്രാമീണ മേഖലകളിൽ 9377 രൂപയും നഗരമേഖലകളിൽ 13,927 രൂപയുമാണ്. കുറവ് ഛത്തീസ്ഗഡിലും. ഛത്തീസ്ഗഡിൽ ഗ്രാമീണ മേഖലകളിൽ 2739 രൂപയും നഗരമേഖലകളിൽ 4927 രൂപയുമാണ്. ഇനി രാജ്യത്താകമാനമെടുത്താൽ കഴിഞ്ഞ വർഷത്തേത് പ്രതിമാസ ആളോഹരി ചിലവ് ഗ്രാമീണ മേഖലകളിൽ 4122 രൂപയും നഗരമേഖലകളിൽ 6996 രൂപയുമാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് യഥാക്രമം 9% ഗ്രാമീണ മേഖലകളിലും 8% നഗരമേഖലകളിലും വർധനവ് രേഖപ്പെടുത്തി.